ഹലോ, നമ്മളിൽ പലരും ഏറ്റവും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് എന്ന രീതിയിൽ ഉപയോഗിക്കുന്ന പല സാധനങ്ങളും അതിന് ആ ഒരു മാർക്കറ്റ് വാല്യൂ ഉണ്ടാവും, മാർക്കറ്റിൽ വൻ ഡിമാൻഡായിരിക്കും. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ലോ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആയിരിക്കും. ഇത് പറയാൻ കാരണം 2 ദിവസം മുൻപ് കോട്ടയത്തുള്ള ഒരു കോട്ടയത്തെ കൺസ്യൂമർ കോടതി ഒരു വിധി പ്രഖ്യാപിച്ചു. അത് സെബാമെഡ് എന്നുള്ള ബ്രാൻഡിന് എതിരായിട്ടായിരുന്നു വിധി വന്നത്. അപ്പോൾ ഇന്ത്യയിലും വിദേശത്തും ഒക്കെ ജോലി ചെയ്തിട്ടുള്ളവർക്ക്, പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡിൽ, ഫാർമസി, ഹോസ്പിറ്റൽ, അങ്ങനെ ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുള്ളവർക്ക് എല്ലാവർക്കും തന്നെ അറിയാം സെബാമെഡിൻ്റെ പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണെന്നല്ലേ. സെബാമെഡ് ഒരുപാട് പ്രൊഡക്റ്റുകൾ അവർ പുതിയത് പുതിയതായിട്ട് മാർക്കറ്റിലേക്ക് ലോഞ്ച് ചെയ്യുന്നുണ്ട്. ബോഡി ക്രീമുകൾ, എന്താണ് face cream, whitening cream, moisturising cream, അതുപോലെ തന്നെ മെഡിക്കൽ യൂസിനുള്ള വേറെ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള വേറെ കുറേ ക്രീമുകൾ, അതുപോലെ എന്താണ് പൗഡർ, ക്ലെൻസിങ് ബാറ്, കുറേ സാധനങ്ങളുണ്ട്. മിക്കവാറും തന്നെ ബേബികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിലൊക്കെ അവർ പരസ്യം ചെയ്യുന്ന ബേബി കെയറിന് പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. അതിലവർ പറയുന്നത് അതിൻ്റെ pH value ഒക്കെ ലോയാണ്, ബേബികളുടെ സ്കിന്നിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് അതിൻ്റെ pH value എന്നാണ്. അപ്പോൾ ഇത് ഇത്രയും പറയാൻ കാരണം യുവതി കൊടുത്ത കേസാണ്. അവർ ഓൺലൈനായിട്ട് 540 രൂപയാണെന്ന് എനിക്ക് തോന്നുന്നു, 540 രൂപയോ 30 രൂപയോ അങ്ങനെ എന്തോ ആണ്. അത്രയും പൈസയ്ക്ക് 2 ക്ലെൻസിങ് ബാർ, സെബാമെഡിൻ്റെ ബാർ രണ്ടെണ്ണം വാങ്ങി കുഞ്ഞിനെ കുളിപ്പിക്കാനായിട്ടാണ്. 8 മാസം പ്രായമുള്ള കുഞ്ഞായിരുന്നു അവരുടെ. അപ്പം ഞാനീ പറഞ്ഞ പോലെ ഇതിൻ്റെ pH value ഒക്കെ ലോ ആയതുകൊണ്ട് ബേബിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്രൊഡക്റ്റാണ് ഇവരുടെ. എനിക്കും ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് കാലം സെബാമെഡ് എൻ്റെ മക്കൾക്കും വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്ന ഒരാളാണ്. അവർ ഈ 2 സോപ്പ് വാങ്ങി. ആദ്യം ഒരു സോപ്പ് ഉപയോഗിച്ചു, കുറച്ച് ഒരാഴ്ച എന്തോ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ഇത് ശരിക്കും വൈറ്റ് കളറാണ് കേട്ടോ അവരുടെ സോപ്പിന്. ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ കളറ് മാറി മഞ്ഞ കളറായി. അപ്പോൾ ഇവരെന്ത് ചെയ്തു, ആ സോപ്പ് മാറ്റി വെച്ചിട്ട് അടുത്ത സോപ്പ് എടുത്തു. സ്വാഭാവികം, നമ്മളാണെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്യുക അല്ലേ. അടുത്ത സോപ്പ് എടുത്തു, കുഞ്ഞിനെ അത് കുളിപ്പിച്ച്, അത് ഉപയോഗിച്ച് കുഞ്ഞിനെ കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ ദേഹത്ത് റാഷസും റെഡ് കളറിലെ റാഷസും കുഞ്ഞിന് ഭയങ്കര ചൊറിച്ചിലും ഭയങ്കര ഇറിറ്റബിലിറ്റി വന്നു. അങ്ങനെയാണ് ഇവർ ഈ സോപ്പൊന്ന് ചെക്ക് ചെയ്യാൻ തുടങ്ങിയത്. സോപ്പ് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞൊളയ്ക്കുന്ന പുഴുക്കുഞ്ഞുങ്ങൾ. അപ്പോൾ ഒരുപാട് വിശ്വാസ്യത പബ്ലിക്കിൻ്റെ മുൻപിലേക്ക് എന്താ പറയുക, പ്രോമിസ് ചെയ്തിട്ടാണ് ഇവരൊക്കെ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്യുന്നത് അല്ലേ. അപ്പം നമ്മളുടെ വിശ്വാസമാണ് അവർ അവിടെ ഹനിക്കപ്പെടുന്നത്. എനിവേ, ഈ യുവതി ഈ പറയുന്ന സെബാമെഡിൻ്റെ കമ്പനിയെ കസ്റ്റമർ കെയറിൽ വിളിച്ച് അവരെ കംപ്ലൈൻറ്റ് അവരോട് പറഞ്ഞു. അവരപ്പം വേറെ പ്രോഡക്റ്റ് രണ്ടെണ്ണം കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അവർ അതിൽ സാറ്റിസ്ഫൈഡ് ആയില്ല. അതായത് ഇവരുടെ ആ ഒരു സംസാര രീതിയിൽ അവരത്ര ഓക്കെ ആയിട്ട് തോന്നില്ല, ഡീലിങ്സ് മോശമായിരുന്നു. അങ്ങനെ ഇവർ കൺസ്യൂമർ കോർട്ടിൽ കേസ് ഫയൽ ചെയ്തു. അപ്പം അതിന് അഗെയിൻസ്റ്റായിട്ട് സെബാമെഡ് പോയി. സെബാമെഡിൻ്റെ സൈഡിൽ നിന്നുള്ള വാദം ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ ഇവർ എന്താണ് നനഞ്ഞ സോപ്പ് പൊതിഞ്ഞ് വെച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിൽ പുഴു വന്നത്. അവരുടെ ആ ഒരു സോപ്പ് സൂക്ഷിച്ചത് ശരിയായില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ കോടതി ഉത്തരവിട്ടു ഈ സോപ്പ് ഡ്രഗ് കൺട്രോൾ ലാബിൽ കൊടുത്തിട്ട് ടെസ്റ്റ് ചെയ്യണമെന്ന്. അങ്ങനെ ഈ സോപ്പിൻ്റെ സാമ്പിള് ലാബിലേക്ക് പോയി. ലാബിൽ നിന്നും ടെസ്റ്റ് റിസൾട്ട് വന്നു. മാനുഫാക്ചറിങ് ഇറ്റ്സെൽഫ് മുതൽ അത് കറക്റ്റല്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ കംപ്ലീറ്റ്ലി ജനങ്ങളോട് ഇവർ ചെയ്തത് ഒരു അന്യായമാണ്, അത് വിശ്വാസവഞ്ചനയാണ് എന്നുള്ളത് കോടതി വ്യക്തമാക്കിക്കൊണ്ട് തന്നെ 50,000 രൂപ നഷ്ടപരിഹാരം ആ സ്ത്രീക്ക് വിധിച്ചു. വളരെ നല്ലൊരു കോടതി വിധിയാണ്, സ്വാഗതാർഹം. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് വമ്പൻ കോസ്മെറ്റിക് ബ്രാൻഡുകൾ ഇന്ത്യയിലും വിദേശത്തും എല്ലാമായിട്ടിങ്ങനെ നടക്കുന്നുണ്ട് ഒരുപാട്. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളൊക്കെ വരുമ്പോൾ കോടതി ഇതുപോലെ ജനങ്ങളുടെ സൈഡ് നിൽക്കുന്നത് ജനങ്ങൾക്കൊരാശ്വാസം തന്നെയാണ്. സത്യം ജയിക്കട്ടെ എന്ന് ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.